നമസ്കാരം. ഹൈപ്പർ പിഗ്മെന്റേഷൻ, മുഖക്കുരു, ബ്ലാക്ക് സ്പോട്ട്, മുഖക്കുരുവിന് ശേഷമുണ്ടാകുന്ന അടയാളങ്ങൾ, സൺ ടാൻ, പ്രായമാകുമ്പോൾ മുഖത്തുണ്ടാകുന്ന വരകളും ചുളിവുകളും എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മെഡിസിനാണ് Glyco6 glycolic acid cream. Glycolic ആസിഡാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ഇതൊരു ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ്, എന്ന് വെച്ചാൽ വെള്ളത്തിൽ ലയിക്കുന്നത്. കരിമ്പിൽ നിന്നാണ് ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ടാക്കുന്നത്. ഇത് സ്കിന്നിലെ ഡെഡ് സെൽസിനെ നീക്കം ചെയ്യുന്നു. സ്കിൻ കൂടുതൽ സോഫ്റ്റും ഫ്രഷുമായിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് നീക്കം ചെയ്ത് ടേൺ ഓവർ കൂട്ടാൻ ഇത് സഹായിക്കുന്നു. അതായത് ഡെഡ് സെൽസ് തമ്മിലുള്ള ബോണ്ട് ഇല്ലാതാക്കി അവയെ റിമൂവ് ചെയ്ത് പുതിയ സെൽസ് ഉണ്ടാകാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് കൊളാജിൻ്റെ പ്രവർത്തനം കൂട്ടുന്നു. അങ്ങനെ ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്നു. ശരീരത്തിലെ വിവിധ തരത്തിലുള്ള കോശങ്ങളുടെ ഘടന, ശക്തി, ഇൻറ്റഗ്രിറ്റി എന്നിവ നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജിൻ. ഇത് ശരീരം സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്നു. സസ്തനികളിലെ, അതായത് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാല് കൊടുത്ത് വളർത്തുന്ന ജീവികളിലെ ഏറ്റവും സമൃദ്ധമായ പ്രോട്ടീനാണിത്. ഇത് സ്കിന്നിന് യുവത്വവും ഇലാസ്റ്റികതയും നൽകുന്നു. പ്രായമാകുമ്പോൾ കൊളാജന്റെ ഉൽപ്പാദനം കുറയുന്നു. ഇത് ചുളിവുകൾക്കും സ്കിൻ തൂങ്ങുന്നതിനും സന്ധികളെയും എല്ലുകളെയും ബലമില്ലാതെയാക്കുന്നതിനും കാരണമാകുന്നു. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളും ഇതിനെ വിപരീതമായി ബാധിക്കുന്നു. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇത്തരം മെഡിസിൻസ് ഉപയോഗിക്കുന്നത് ഒരു പരിധിവരെ ഈ അവസ്ഥകൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ പ്രോട്ടീൻ, വൈറ്റമിൻ സി, സിങ്ക് എന്നിവയടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും കൊളാജൻ ഉൽപ്പാദനത്തെ കൂട്ടുന്നു. ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊളാജൻ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുന്നതിനും സ്കിന്നിൻ്റെ ഇലാസ്റ്റികത മെച്ചപ്പെടുത്തുന്നതിനും മുഖത്തെ ചുളിവുകളും വരകളും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ഗ്ലൈക്കോളിക് ആസിഡിന് എക്സ്ഫോളിയേറ്റിംഗ് ഗുണങ്ങളുണ്ട്. ഇത് സ്കിന്നിൻ്റെ പുറംപാളി റിമൂവ് ചെയ്യുകയും ടാൻ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ സ്കിന്നിൽ ടാനിന് കാരണമായ പിഗ്മെന്റഡ് കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഗ്ലൈക്കോളിക് ആസിഡ് ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ മറ്റു പലതരത്തിലുമുള്ള പ്രോഡക്ട്സുകളെ അപേക്ഷിച്ച് എല്ലാ സ്കിൻ കണ്ടീഷനിലുള്ളവർക്കും സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇതിന് സ്കിൻ ഇറിറ്റേഷൻ പോലുള്ള പ്രോബ്ലംസ് മറ്റുള്ളവയേക്കാൾ തീരെ കുറവാണ്. Sensitive skin, oily skin, dry skin ഇങ്ങനെ പലതരത്തിൽ സ്കിൻ കണ്ടീഷൻ ഉണ്ട്. ഇത് ഓയിലി നോർമൽ സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. എന്നാൽ ഡ്രൈ സ്കിന്നോ സെൻസിറ്റീവ് സ്കിന്നോ ആണെങ്കിൽ ഉപയോഗിക്കുമ്പോൾ ഡ്രൈനെസ്സും ഇറിറ്റേഷനും കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം ആഴ്ചയിൽ 1-2 ദിവസം ആദ്യം യൂസ് ചെയ്യുക. പിന്നീട് 3-4 ദിവസവും തുടർന്ന് എല്ലാ ദിവസവും എന്ന രീതിയിൽ സാവധാനത്തിൽ വേണം ഉപയോഗിക്കേണ്ടത്. 10% കോൺസെൻട്രേഷനുള്ളവയെ സാധാരണ രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട് ഇവയ്ക്കൊക്കെ ആവശ്യമുള്ളൂ. ഇവ നല്ല റിസൾട്ട് തരുന്നുണ്ട്.
മാത്രമല്ല, കൂടിയ സ്ട്രെങ്തിലുള്ളവയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് സ്കിൻ ഇറിറ്റേഷൻ, റെഡ്നെസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കൂട്ടാൻ സാധ്യതയുണ്ട്. ഗ്ലൈക്കോളിക് ആസിഡ് സ്കിന്നിൻ്റെ ജലാംശം നിലനിർത്തുന്നു. ഇത് മൃദുവായതും എന്നാൽ വളരെ പവർഫുള്ളുമാണ്. മുഖക്കുരുവിൻ്റെ ചികിത്സയിൽ സുഷിരങ്ങൾ അടഞ്ഞു പോകാതിരിക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. മുഖക്കുരു മാറിയതിനു ശേഷമുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ രൂപത്തിൽ കാണപ്പെടുന്ന ആക്നെ സ്പോട്ടുകൾ ഇല്ലാതാക്കാനും ഇത് വളരെ ഫലപ്രദമാണ്. Glyco 6 cream സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഓക്സിജൻ ബാക്ടീരിയയെ നശിപ്പിക്കുന്ന ഏജന്റായി പ്രവർത്തിക്കുകയും മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയയായ പ്രൊപ്പിയോണി ബാക്ടീരിയം ആക്നെയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. Glyco 6 cream സാധാരണയായി അണ്ടർ ആംസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. കാരണം ഈ ഭാഗം സെൻസിറ്റീവ് ആയതിനാൽ റിയാക്ഷൻസ് ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത അടയാളങ്ങളിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുറിവുകളോ മറ്റോ ഉള്ള ഭാഗങ്ങളിൽ ഇത് ഉപയോഗിക്കരുത്. ഇത് ഉപയോഗിക്കുമ്പോൾ വലിയ അളവിൽ ആൽക്കഹോൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ, അതായത് ഷേവിംഗ് ക്രീമുകൾ, ഷേവ് ചെയ്ത ശേഷമുള്ള ലോഷനുകൾ, ആസ്ട്രിജൻസ്, ഹെയർ റിമൂവ് ചെയ്യുന്നതിനുള്ള പ്രോഡക്ട്സ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ എന്നിവയുടെ ഉപയോഗം. ഇത്തരം സ്കിൻ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത് മസ്റ്റായിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല എന്ന് മാത്രമല്ല, പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും മറ്റും കൂടി നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും. ഇവ സൂര്യപ്രകാശത്തിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാൻ സാധ്യതയുള്ളതിനാൽ സൺബേൺ, സൺ ടാൻ എന്നിവയുണ്ടാകുന്നു. അതിനാൽ രാത്രിയിൽ ഇവ അപ്ലൈ ചെയ്ത ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ സൺസ്ക്രീനും മോയ്സ്ചറൈസറും യൂസ് ചെയ്യേണ്ടതാണ്. ഫോട്ടോ ഏജിങ്ങും ഡാർക്ക് സ്പോട്ട്സുകളും മറ്റും തടയുന്നതിന് ഗ്ലൈക്കോളിക് ആസിഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 50-ഓ അതിൽ കൂടുതലോ ഉള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കൂടുതൽ സമയം നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നവർ. ക്രീം അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് കൈകൾ വൃത്തിയായി കഴുകുക. കണ്ണ്, മൂക്ക്, വായ് എന്നീ ഭാഗങ്ങളിൽ ക്രീം പുരളാതെ സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുണ്ടായാൽ ഉടൻ തന്നെ ശുദ്ധജലം ഉപയോഗിച്ച് നന്നായി കഴുകുക. ഫേസ് ഡ്രൈ ആക്കുന്ന ഏത് ക്രീം ഉപയോഗിക്കുമ്പോഴും മോയ്സ്ചറൈസറും വേണ്ടതാണ്. അല്ലെങ്കിൽ ഡ്രൈനെസ് കൂടാൻ സാധ്യതയുണ്ട്. ക്രീം ആദ്യം ഇട്ട ശേഷം മോയ്സ്ചറൈസർ പിന്നീട് അപ്ലൈ ചെയ്യുക. പുറത്തു പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും സൺലൈറ്റ് ഏൽക്കുന്നതിനുള്ള സാഹചര്യമുള്ളവരാണെങ്കിൽ. സ്ഥിരമായി വെയിലത്ത് നിന്നുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരം പ്രോഡക്ട്സ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇറിറ്റേഷനോ സ്കിൻ പ്രോബ്ലംസോ ഉണ്ടാക്കുന്നില്ല. കെരാറ്റോസിസ് പൈലാരിസ് എന്ന ദോഷകരമല്ലാത്ത സാധാരണമായ ജനറ്റിക് സ്കിൻ കണ്ടീഷൻ ചികിത്സിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈ ആയതും റഫ് ആയതുമായ പാടുകളാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇവ പലപ്പോഴും കൈകളുടെ മുകൾ ഭാഗത്തോ കവിളുകളിലോ തുടകളിലോ കാണപ്പെടുന്നു. Post strawberry legs, macular amyloidosis എന്നിവയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. സ്ട്രോബെറിയുടെ പുറംഭാഗത്ത് കാണപ്പെടുന്ന പോലെ കറുത്ത പാടുകൾ ഉണ്ടാകുന്നതാണ് സ്ട്രോബെറി ലെഗ്സ്. ഹെയർ ഫോളിക്കിൾസുകളിലോ കാലുകളിലെ സുഷിരങ്ങളിലോ എണ്ണ, ഡെഡ് സ്കിൻ സെൽസ്, ബാക്ടീരിയകൾ എന്നിവയാൽ അടഞ്ഞു പോകുന്നത് ഇതിന് കാരണമാകാം. പ്രോട്ടീനുകൾ വലിപ്പം കൂടിയും ലയിക്കാത്തതുമായ രൂപത്തിൽ കാണപ്പെടുകയും കോശങ്ങളിലും അവയവങ്ങളിലും അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇത്തരം പ്രോട്ടീൻ അഗ്രഗേറ്റുകളാണ് അമിലോയിഡുകൾ. ഇവ കോശഘടനയെയും പ്രവർത്തനത്തെയും തടസ്സപ്പെടുത്തുന്നു. സ്കിന്നിൽ, പ്രത്യേകിച്ച് മുകൾ ഭാഗത്ത് അമിലോയിഡുകൾ എന്ന ഈ പ്രോട്ടീനുകൾ കൂടുതലായി ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ഒരു സ്കിൻ കണ്ടീഷനാണ് മാക്യുലർ അമിലോയിഡോസിസ്. ഈ ക്രീം ഉപയോഗിക്കുന്നതിന് മുൻപ് ചെവിക്ക് പിറകിലായി പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അപ്ലൈ ചെയ്ത ശേഷം ഇറിറ്റേഷനോ മറ്റോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മെഡിസിൻ തുടർന്നുപയോഗിക്കാൻ പാടില്ല. ഇനി ഇത് ഏതിന്റെയൊക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കാം. ചില പ്രോഡക്ട്സുകളുടെ കൂടെ ഇത് ഉപയോഗിക്കുമ്പോൾ വിപരീത ഫലങ്ങളുണ്ടാക്കും. ഇറിറ്റേഷനോ റെഡ്നെസ് എന്നിവയ്ക്കും മറ്റ് സ്കിൻ പ്രോബ്ലംസിനും കാരണമാകും. എല്ലാ ദിവസവും രാത്രിയിൽ മുഖം നന്നായി വൃത്തിയായി കഴുകിയ ശേഷം ക്രീം അപ്ലൈ ചെയ്യണം. Glycolic acid, niacinamide, kojic acid, hyaluronic acid തുടങ്ങിയവയുടെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കോമ്പിനേഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതാണ്. Benzoyl peroxide, vitamin C, retinol derivatives, salicylic acid എന്നിവയോ മുഖത്തിന് ഡ്രൈനെസ് ഉണ്ടാക്കുന്നവയോ ഗ്ലൈക്കോളിക് ആസിഡിന്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ക്ലെൻസേഴ്സ്, ക്രീംസ്, ടോണേഴ്സ് ഇങ്ങനെ പല രൂപത്തിൽ ലഭിക്കുന്നുണ്ട്. പ്രഗ്നന്റ് ആയവർക്കും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്കും ഇത് സുരക്ഷിതമല്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.